മാഡം, യൂണിറ്റ് ഒന്ന് പരിചയപ്പെടുത്താവോ?
പരിചയപ്പെടുത്താം. വാമീസ് ഫുഡ്സിന്റെ പ്രോഡക്ട്സ് ആണിത്. ഹോം മെയ്ഡ് ആണ്. ഹൈ സ്ഥലം കൊല്ലകടവാണ്.
എവിടെയാണ് സ്ഥലം? എവിടെ മാഡത്തിന്റെ യൂണിറ്റ് എവിടെയാണ്?
കൊല്ലകടവ്, അത് നമ്മുടെ ആലപ്പുഴ ജില്ലയാണ്.
കൊല്ലകടവ്. അത് ഏത് ജില്ലയാണ്? ആലപ്പുഴ ജില്ല തന്നെയാണ് അല്ലേ?
ആലപ്പുഴ ജില്ല ചെങ്ങന്നൂർ താലൂക്കാണ്.
ആ ശരി,
നമ്മുടെ എല്ലാം പ്രോഡക്ട്സ് ഉണ്ട്, എല്ലാവിധ അച്ചാറുകളും ഉണ്ട്.
ഉണ്ടല്ലേ?
ആ pickles ഉണ്ട്, ചിപ്സ് ഉണ്ട്, എല്ലാം എല്ലാം ഹോം മെയ്ഡാണ്.
എല്ലാം ഹോം മെയ്ഡ് തന്നെ, ഹോം മെയ്ഡ് തന്നെ.
എല്ലാം ഹോം മെയ്ഡ് പ്രോഡക്ട്സ് ആണ്.
മാഡം, പിക്കിൾസിൽ മെയിനായിട്ട് പോകുന്ന ഒരു ഐറ്റംസ് ഏതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത്?
പോകുന്നത് പോകുന്നത് ഫിഷും ബീഫും ആണ് ഏറ്റവും കൂടുതലും പോകുന്നത്.
ആണല്ലേ?
ആ അതിന് ഫിഷ് കേരയാണ്.
ഫിഷ് ഏതൊക്കെയാണ്?
കേ കേര ദേ ഇത് നല്ലപോലെ സീൽ ചെയ്ത് ചെയ്തിട്ട് നമ്മൾ വിദേശത്തും എല്ലാം പിള്ളേരെല്ലാം പോകുന്ന പിള്ളേരെല്ലാം കൊണ്ടുപോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ, കൊണ്ട് കൊണ്ടുവന്നുണ്ടല്ലേ?
അതെല്ലാം ഒരു കിലോ അര കിലോ വെച്ചിട്ടാണ് എല്ലാവരും കൊണ്ടുപോകുന്നത്.
ആണല്ലേ? ഇനി അടുത്ത ഐറ്റം ഏതാണ് മെയിനായിട്ട്?
ഇനി അടുത്തത് ഫുഡ് ഐറ്റംസ്. ഇത് വേറെ ഈന്തപ്പഴ അച്ചാറാണ്.
ഇത് ബി ഡേറ്റ് ഡേറ്റ്സ്.
ഈന്തപ്പഴ achar.
ആ
ആ ഇത് ഈന്തപ്പഴ achar. പിന്നെ ഇത് മിക്സ്ഡ് ആണ്. മിക്സ്ഡ് ബീട്രൂട്ടും ക്യാരറ്റും ഓമയ്ക്ക എല്ലാം കൂടെ ചേർത്തുള്ളതാണ്.
ഓക്കെ, മിക്സഡാ. ശരി,
പിന്നെ അതുപോലെ പാവയ്ക്ക achar. സാധാരണ പാവയ്ക്ക achar ആരും അങ്ങനെ എടുക്കുന്നതല്ല, പക്ഷെ പാവയ്ക്ക അച്ചാറാണ്.
അതെ അതെ അതെ, പാവയ്ക്കച്ചാർ
ആ ഇതിനകത്ത് വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർത്തിട്ടില്ല.
ചേർക്കുന്നില്ല.
ഇല്ല, എല്ലാം പ്രിസർവ് നല്ല രീതിയിൽ തന്നെ എല്ലാം എടുക്കുന്നത്, ഹൈജീനിക്കായിട്ട് തന്നെയാണ് എല്ലാം ചെയ്യുന്നത്.
ശരി ശരി,
പിന്നെ മുളകച്ചാർ. മുളകച്ചാർ എന്ന് പറയുമ്പോൾ എല്ലാവരും കാന്താരി achar മാത്രമാണ് ആശ്രയിക്കുന്നത്. ഇത് പച്ചമുളക് അച്ചാറാണ്.
ആ ശരി, പച്ചമുളക് achar.
പച്ചമുളക് അച്ചാറാണ്.
ശരി,
ഇതും നല്ല രീതിയിൽ തന്നെ സെയിലാവുന്നുണ്ട്. പിന്നെ ഈന്തപ്പഴം നാരങ്ങ, ഈന്തപ്പഴം വിത്ത് നാരങ്ങ, അതായത് ആ നാരങ്ങ, അതായത് ഈന്തപ്പഴം എത്ര എടുക്കുന്നു അത്രയും തന്നെയാണ് നാരങ്ങയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ achar ചെയ്യുന്നത്.
ഓക്കെ, ഈന്തപ്പഴം വിത്ത് നാരങ്ങ. ശരി ശരി,
പിന്നെ വെളുത്തുള്ളി, വെളുത്തുള്ളിക്ക് ആ വെളുത്തുള്ളി അച്ചാറും ഇതുപോലെ തന്നെയാണ്.
വെളുത്തുള്ളി അച്ചാറല്ലേ? ശരി,
ആ വെളുത്തുള്ളിക്കെല്ലാം ഭയങ്കര റേറ്റ് ആണെങ്കിൽ പോലും
അപ്പം വെളുത്തുള്ളി എനിക്ക് തോന്നുന്നു കിലോ നാനൂറ് അങ്ങോട്ട് വിലയുണ്ടല്ലേ?
ആ നാനൂറ് രൂപ കിലോയ്ക്കുണ്ട്.
ശരി,
പിന്നെ നമുക്ക് ഹോൾസെയിൽ ആയതുകൊണ്ട് കുറച്ച് വില കുറച്ച് കിട്ടുമെന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
പിന്നെ നാരങ്ങ, നെല്ലിക്ക അച്ചാറിന് നല്ല ഡിമാൻഡുണ്ട്.
മേഡം, നെല്ലിക്ക അച്ചാറിനൊക്കെ നല്ല ഡിമാൻഡുണ്ടല്ലയോ?
സാധാരണ നെല്ലിക്ക achar അങ്ങനെ ആരും മേടിക്കുന്നതല്ല, പക്ഷെ ഇത് നല്ല അച്ചാറാണ് കേട്ടോ.
നല്ല ഡിമാൻഡ്. ആ അതെ അതെ, നല്ല അച്ചാറാണല്ലേ?
നല്ല നല്ലതായിട്ട് സെയിലാവുന്നുണ്ട്. പിന്നെ വന്നിട്ട് നാരങ്ങ, നാരങ്ങ അച്ചാറും അതുപോലെ തന്നെ നല്ല രീതിയിൽ പോകുന്നുണ്ട്, സെയിലാവുന്നു.
ശരി,
ബീഫ് അച്ചാറാണേ. ബീഫ് achar നല്ല മൂമെന്റ്, നല്ല മൂമെന്റ് ഉണ്ട് ബീഫ് അച്ചാറിന്.
ഇത് ബീഫ് അച്ചാറാണല്ലേ? നല്ല മൂവ്മെൻ്റ് ഉണ്ടല്ലേ?
ആ നല്ല മൂമെന്റ് ഉണ്ട്.
ശരി,
ഇതിന്റെ ഇത് ഈ പറഞ്ഞ പോലെ ഇരുന്നൂറ്റമ്പത് അര ഒന്ന് ഒരു കിലോ അങ്ങനെ പോകുന്നു.
ആന്നേ. ഇത് നമ്മളെല്ലായിടത്തേക്കും അയച്ചു കൊടുക്കുന്നുണ്ടല്ലേ?
നമ്മളെല്ലാം നമുക്ക് ഇഷ്ടം പോലെ സെയിലാവുന്നുണ്ട് അത്.
ശരി,
ആ ആൾക്കാർ വന്ന് മേടിക്കുന്നതിന് ബീഫായാലും നല്ല ബീഫ് തന്നെ കിട്ടുന്നത്, നല്ല ബീഫ് തന്നെ കിട്ടും.
ഒന്ന് നല്ല നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കി
നമ്മൾ പഠിപ്പിച്ച ഒരു സ്റ്റുഡൻ്റ് ആണ് കൊണ്ടുവരുന്നത്.
ശരി ശരി, ഓക്കെ ഓക്കെ,
അപ്പോൾ അവരുടെ അടുത്ത് വിശ്വസിച്ച് നമുക്ക് മേടിക്കാൻ പറ്റുന്ന ഇതാണ്.
ഐറ്റമാണല്ലേ? മാഡം, ഈ പിക്കിൾസിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഐറ്റം ഏതാണ്?
ഡിമാൻഡ് ബീഫും മീനും ഈ ഇത് മാങ്ങ, മാങ്ങ ഏറ്റവും കൂടുതലും മാങ്ങ നല്ലതായിട്ട് പോകുന്നുണ്ട്.
പോ- പോകുന്നുണ്ട് അല്ലേ?
മാങ്ങ, നാരങ്ങ, ദേ ദേ മാങ്ങ,
മാഡം, നമ്മൾ ഇതിന് എന്തെണ്ണയാണ് യൂസ് ചെയ്യുന്നത്?
മാങ്ങ. ഞാനെല്ലാം എള്ളെണ്ണയും കടുകെണ്ണയും അത് മാത്രമേ ഉള്ളൂ, വേറെ ഒരു എണ്ണയും ഉപയോഗിക്കാറില്ല.
ഈ എള്ളെണ്ണ, കടുകെണ്ണ. ആ കടുകെണ്ണ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് ഒരുപാട് ലാസ്റ്റ് ചെയ്യും അല്ലേ?
ഇല്ല, ലാസ്റ്റ് ചെയ്യും.
ഒരു കുഴപ്പമില്ല.
അതിനൊരു പ്രത്യേകം ടേസ്റ്റാണ്, നമുക്ക് ആരോഗ്യത്തിനും നല്ലതാ.
അതെ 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 അതെ.
അതുകൊണ്ടാ.
ആ കൂടുതലും കടുകെണ്ണ കൂടുതലും വടക്കേ ഇന്ത്യയിലാണ് ആളുകൾ, അത് അവരെ ഹെൽത്തി ആയിട്ട്.
ആ നാന്നാന്ന് പക്ഷെ ഞാനും ഞാനും പുറത്തൊക്കെ ആയിരുന്നു, അതുകൊണ്ട് എനിക്ക് അതിനോടാണ് കൂടുതൽ ഇഷ്ടം.
ഓക്കെ ഓക്കെ, ശരി.
പക്ഷെ അതിപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആദ്യമൊന്നും ആർക്കും അത്ര താല്പര്യമില്ലായിരുന്നു എള്ളെണ്ണയുടെ കടുകെണ്ണയുടെ സ്മെല്ല്.
ടേസ്റ്റ് കൂടുതൽ. ആ, ശരി. അതെ അതെ
പക്ഷെ ഇപ്പൊ എല്ലാവർക്കും ആ ടേസ്റ്റ് പിടിക്കുന്നു.
അതെ അതെ.
ആ അതാണ് ഏറ്റവും കൂടുതൽ. അതുകൊണ്ട് അങ്ങനെ ചീത്തയാവത്തില്ല, ചീത്തയാവുന്നില്ല.
ആ, ശരി.
നമ്മൾ ഇടുക, സെയിലാവുന്നു, അന്നേരം അന്നേരം പോകുന്നു, പിന്നെ ഫ്രഷ് ആയിട്ട് ഇടുന്നു.
അത് തന്നെ പോകുന്നു. അപ്പം മാഡം, നമ്മൾ ഈ ഇത് ഉണ്ടാക്കുന്ന ആരൊക്കെയാണ്?
അങ്ങനെ ആ ഉണ്ടാക്കുന്ന എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ രണ്ടുപേരുണ്ട്, രണ്ടുപേരുണ്ട്.
രണ്ടാളുണ്ട് അല്ലയോ?
ഇതെൻ്റെ ഹസ്ബൻഡാണ്, ട്യൂഷൻ സാറാണ്, ട്യൂഷൻ പഠിപ്പിക്കുന്നതാണ്.
ശരി. ആ ഹാ,
അപ്പം നമുക്ക് സ്ഥാപനമുണ്ട്, ഒമേഗ എന്ന് പറയുന്ന സ്ഥാപനമുണ്ട് നമ്മുടെ ചെറിയനാടുണ്ട്, കൊല്ലകടവിലും ഉണ്ട്.
എവിടെയായിട്ട്? ചെറിയനാട് അല്ലയോ? ശരി.
അപ്പോൾ
മാഡം, ഇതെങ്ങനെയാണ് മെയിനായിട്ട് മാർക്കറ്റ് ചെയ്യുന്നത്?
മാർക്കറ്റിങ്ങോ മാർക്കറ്റിംഗ് ആദ്യം നമ്മൾ വീട്ടിൽ, ഇപ്പം ഇപ്പോഴും വീട്ടിൽ തന്നെയാണ് ഞാൻ ഇതിൻ്റെ എല്ലാം ചെയ്യുന്നത്.
ആ ആ, അതെ, ശരി.
കുടുംബശ്രീയുടെ സംരംഭത്തിൻ്റെ വെച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീട്ടിൽ നിന്ന് ഞങ്ങളിപ്പം കടകളിലൊക്കെ സെയിൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
സെയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലയോ?
ഇപ്പം ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് കടകളിലേക്കൊക്കെ ഞങ്ങൾ കൊടുക്കുന്നു, സാധനം കൊടുക്കുന്നു.
നമ്മൾ സാധനം കൊടുക്കുന്നുണ്ട് അല്ലേ? ആ, അപ്പം മാഡം, ഇതിപ്പം നമ്മളിപ്പം ഏ, നമ്മുടെ ഈ ഇവിടുത്തെ ആ സരസമേള ഇപ്പം രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ കഴിയും.
കഴിയും.
അത് കഴിഞ്ഞാൽ ആളുകൾക്ക് ഇത് വാങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം?
നമ്മളെ വിളിക്കാം, നമ്മളെ കോണ്ടാക്ട് ചെയ്യാം.
ശരി, ഓക്കെ.
നമ്മൾ കടകളിലൊക്കെ അടുത്തടുത്തുള്ള എവിടെയെങ്കിലും കടകളുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും.
ഇപ്പം നമ്മുടെ ചാനലിൻ്റെ വ്യൂവേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ മുഴുവനുണ്ട്.
ആ
അപ്പം നമ്മൾ ഈ ഫോൺ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ മാഡത്തിന് അയച്ചു കൊടുക്കാൻ പറ്റുമല്ലോ?
അയച്ചു കൊടുക്കാം, പിന്നെന്താ, കൊറിയറിൽ അയച്ചു കൊടുക്കാൻ പറ്റും.
കൊ- കൊടുക്കാൻ പറ്റും അല്ലേ?
ആ കൊടുക്കാം.
ഓക്കെ, ഞാൻ മാഡത്തിൻ്റെ ഫോൺ നമ്പർ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം.
ഓക്കെ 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 കൊടുക്കാം.
ശരി. വാമീസ് ഫുഡ് അല്ലേ?
ആ വാമീസ് ഫുഡ്സ്.
ശരി, thank you.
Thank you.